ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് Alappuzha ജില്ലയിലെ പള്ളാത്തുരുത്തി എന്ന സ്ഥലത്താണ്. കുടുംബവുമായി ഒരു ദിവസം ആലപ്പുഴയിലെ കായലിലൂടെ ചുറ്റിക്കറങ്ങുന്നതിനു വേണ്ടിയാണ് ഞാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. ഇതാണ് ഞങ്ങൾ വാടകയ്ക്കെടുത്തിരിക്കുന്ന ബോട്ട്. ആലപ്പുഴയിലെ എ ടി ഡി സി ഗ്രൂപ്പിൻ്റെതാണ് ഈ ഹൗസ് ബോട്ട്. രണ്ട് എ സി ബെഡ്റൂമുകളാണ് ഈ ഹൗസ് ബോട്ടിനുള്ളത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ചെക്ക് ഇൻ ചെയ്ത് രാവിലെ ഒമ്പതരയോടെ ചെക്ക് ഔട്ട് ചെയ്യുന്ന രീതിയിലാണ് ഈ ബോട്ടിലെ ട്രിപ്പ് ഒരുക്കിയിരിക്കുന്നത്. ഈ പാക്കേജിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഞാൻ വഴിയെ പറയാം. രാജൻചേട്ടനും ബാസിച്ചേട്ടനുമാണ് ഈ ബോട്ടിലെ പ്രധാന ജീവനക്കാർ. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിയായ രാജൻചേട്ടനാണ് ഈ ബോട്ടിന്റെ കപ്പിത്താൻ. നമുക്ക് വേണ്ട സ്വാദിഷ്ടമായ ഭക്ഷണം ഉണ്ടാക്കി തരുന്നത് ബാസിച്ചേട്ടനാണ്. ബോട്ടിലെത്തി welcome drink ഒക്കെ കുടിച്ചതിന് ശേഷം സൈറ്റ് സീയിങ്ങിനായി പന്ത്രണ്ടരയോടെ നമ്മുടെ ബോട്ട് പുറപ്പെട്ടു. ഇവിടെയുള്ള ഭൂരിഭാഗം ഹൗസ് ബോട്ടുകളും നെഹ്റു ട്രോഫിയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഒക്കെ കാണിച്ച് പാതിരാമണൽ വഴിയൊക്കെയാണ് സർവീസ് നടത്തുന്നത്. ഇതിനു മുമ്പ് ഒരു ദിവസം ആ റൂട്ടിൽ നമ്മൾ പോയിട്ടുള്ളത് കൊണ്ടും ആ റൂട്ടിൽ ഹൗസ് ബോട്ടുകളുടെ തിക്കും തിരക്കുമാണെന്ന് മുൻകൂട്ടി നമുക്ക് അറിയാവുന്നത് കൊണ്ടും പള്ളാത്തുരുത്തിൽ നിന്ന് കൊല്ലത്തേക്ക് പോകുന്ന ദേശീയ ജലപാതയിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പമ്പാ നദിയിലൂടെയാണ് നമ്മുടെ ബോട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുട്ടനാടിന്റെ ഗ്രാമീണ സൗന്ദര്യം ഈ റൂട്ടിലൂടെ പോയാൽ നമുക്ക് ആവോളം ആസ്വദിക്കുവാനായി കഴിയും. മറ്റു ബോട്ടുകളിൽ നിന്ന് നമുക്ക് കേൾക്കുന്ന വലിയ ശബ്ദങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ശാന്തമായി നമുക്ക് ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യാം. നമ്മളെ കൂടാതെ വളരെ കുറച്ച് ഹൗസ് ബോട്ടുകൾ മാത്രമേ ഈ റൂട്ടിലൂടെ സർവീസ് നടത്തുന്നുള്ളൂ. ലോകപ്രശസ്തമായ ലോകസഞ്ചാരികൾ ഒരിക്കലെങ്കിലും യാത്ര ചെയ്യുവാൻ കൊതിക്കുന്ന കിഴക്കിന്റെ വെനീസ് എന്ന ആലപ്പുഴയുടെ മനോഹരമായ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ യാത്ര ചെയ്യുകയാണ്.
എവിടെ നോക്കിയാലും മനോഹരമായ ദൃശ്യങ്ങളാണ് നമുക്ക് ചുറ്റും കാണുവാനായുള്ളത്. പമ്പാ നദിയും ഗ്രാമീണ കാഴ്ചകളും തെങ്ങിൻ തോട്ടങ്ങളും മനോഹരമായ കെട്ടുവള്ളങ്ങളുമെല്ലാം പോകുന്ന വഴിയിൽ നമുക്ക് കാണാം. ആലപ്പുഴയിൽ നിന്നും കൊല്ലം കോട്ടപ്പുറം റൂട്ടിലൂടെ പോകുന്ന ദേശീയ ജലപാതയാണിത്. പള്ളാത്തുരുത്തിൽ നിന്നും കൊല്ലത്തേക്ക് ഈ റൂട്ടിലൂടെ എൺപത് കിലോമീറ്റർ ദൂരമാണുള്ളത്. പോകും വഴി നദിയുടെ ഇരുകരകളിലുമായും ധാരാളം റിസോർട്ടുകൾ നമുക്ക് കാണുവാനായി കഴിയും. സമയം രണ്ടു മണിയോടടുത്തപ്പോഴേക്കും വണ്ടാനം എന്ന സ്ഥലത്തെ പാടശേഖരങ്ങൾക്ക് മുമ്പിൽ ഉച്ചഭക്ഷണത്തിനായി നമ്മുടെ ബോട്ട് നിർത്താനായി പോവുകയാണ്. വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണമാണ് ബാസിച്ചേട്ടൻ നമുക്കായി ഒരുക്കിയിരിക്കുന്നത്. ചൂട് പറക്കുന്ന കരിമീൻ ഫ്രൈയും ക്യാബേജ് തോരനും വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയും സാമ്പാറും സലാഡും പപ്പടവുമൊക്കെ ബാസിച്ചേട്ടൻ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. ചോറും കറികളുമെല്ലാം വളരെയധികം സ്വാദിഷ്ടമായിരുന്നു. ഉച്ചഭക്ഷണത്തിന് ശേഷം കുറച്ചു സമയം റെസ്റ്റ് എടുത്ത് മൂന്ന് മണിയോടെ വീണ്ടും ബോട്ടിങ്ങിനായി ഞങ്ങൾ ഇറങ്ങി. നാല് മുതിർന്നവർക്കും നാല് കുട്ടികൾക്കുമായുള്ള പാക്കേജാണ് ഇന്ന് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. ടാക്സ് എല്ലാം ഉൾപ്പെടെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പാക്കേജിന് ഞങ്ങൾക്ക് ചെലവായത്. ആളുകളുടെ എണ്ണം കൂടുന്നതിനും കുറയുന്നതിനുമനുസരിച്ച് ഈ റേറ്റിൽ വ്യത്യാസം വരും. ചെക്ക് ഇൻ ചെയ്യുന്ന സമയത്തെ welcome ഡ്രിങ്കും ഉച്ചഭക്ഷണവും രാത്രിയത്തെ അത്താഴവും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റുമെല്ലാം ഈ പാക്കേജിൽ ഉൾപ്പെടുന്നതാണ്. ഇവർ നമുക്കായി ഒരുക്കുന്ന ഭക്ഷണത്തിന് പുറമെ മറ്റെന്തെങ്കിലും നമുക്ക് കഴിക്കുവാനായി ആഗ്രഹമുണ്ടെങ്കിൽ അതും നമുക്കായി ഇവർ പാകം ചെയ്തു തരും. എ സി റൂമുകളാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. വൈകിട്ട് ആറു മണി മുതൽ രാവിലെ ആറു മണി വരെയാണ് എ സിയുടെ ടൈം നമ്മൾ എടുത്തിരിക്കുന്നത്. ഈ ടൈം നമ്മുടെ ആവശ്യാനുസരണം കൂട്ടുവാനായി കഴിയും. ആലപ്പുഴയിലെ കഞ്ഞിപ്പാടം എന്ന സ്ഥലത്തേക്ക് നമ്മുടെ ബോട്ട് തിരിക്കുകയാണ്. കഞ്ഞിപ്പാടം പാലമാണ് നിങ്ങൾ ഈ കാണുന്നത്. ആലപ്പുഴയിലെ പാടശേഖരത്തിൽ നിന്നും കൊയ്തുണങ്ങിയ നെല്ല് കയറ്റി പോകുന്ന കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്.
പാടഹരം ഫെറിയുടെ അടുത്തെത്തിയപ്പോഴേക്കും നമ്മുടെ ബോട്ട് മുന്നോട്ടുള്ള യാത്ര അവസാനിപ്പിച്ച് തിരികെ പള്ളാത്തുരുത്തിയിലേക്ക് പോവുകയാണ്. ആദ്യത്തെ ദിവസം പന്ത്രണ്ടര മുതൽ വൈകിട്ട് അഞ്ചര വരെയാണ് ബോട്ടിംഗ് ടൈം ഉള്ളത്. എല്ലാ ബോട്ടുകൾക്കും ഈ സമയം തന്നെയാണ്. വൈകുന്നേരം നാലര കഴിഞ്ഞപ്പോഴേക്കും വൈകിട്ടത്തെ കാപ്പിയും ചെറുകടിയുമെത്തി. കാപ്പിക്കൊപ്പം കഴിച്ച പഴംപൊരിയുടെ ടേസ്റ്റ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഹൗസ് ബോട്ടിലെ യാത്രക്കാരെ ആകർഷിക്കുന്നതിനായി ഇതുപോലെയുള്ള സ്പീഡ് ബോട്ടുകൾ ധാരാളമായി ഇവിടെയുണ്ട്. പതിനഞ്ച് മിനിറ്റിന് മുന്നൂറ് രൂപയാണ് ഒരാൾക്ക് ഇവർ ചാർജ് ചെയ്യുന്നത്. അഞ്ചര കഴിഞ്ഞതോടെ നമ്മുടെ ഹൗസ് ബോട്ട് പാർക്കിംഗ് ഏരിയയിലേക്ക് എത്തി. അപ്പോളേക്കും നമ്മളെ കയറ്റുവാനായി സ്പീഡ് ബോട്ടും പാർക്കിംഗ് ഏരിയയിലേക്ക് എത്തി. സ്പീഡ് ബോട്ടിലെ യാത്ര കുറച്ച് സാഹസികമാണ്. സേഫ്റ്റി ജാക്കറ്റുകളൊക്കെ ധരിപ്പിച്ച ശേഷമാണ് സ്പീഡ് ബോട്ടിലെ യാത്ര ആരംഭിക്കുന്നത്. കുറച്ച് മനോധൈര്യമുള്ളവർക്കും അല്പം കായൽവെള്ളം കുടിച്ചാലും കുഴപ്പമില്ല എന്നുള്ളവർക്കും ധൈര്യമായി സ്പീഡ് ബോട്ടിൽ കയറാം. രാത്രി ഏഴരയോടെ അത്താഴമെത്തി. ചോറും ചപ്പാത്തിയും സലാഡും പരിപ്പ് കറിയും കോഴിക്കറിയും കിഴങ്ങുകറിയുമൊക്കെയാണ് അത്താഴത്തിനുണ്ടായിരുന്നത്. കോഴിക്കറിയും കിഴങ്ങുകറിയുമാണ് ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. വലിയ മഴയോടെയാണ് പിറ്റേന്ന് നേരം വെളുത്തത്. രാവിലെ ഒൻപതരയോടെയാണ് ഹൗസ് ബോട്ടിൽ നിന്ന് നമുക്ക് ചെക്കൗട്ട് ചെയ്യേണ്ടത്. രാവിലെ എട്ട് മണി മുതൽ ഒൻപത് മണി വരെ ഒരു മണിക്കൂറത്തെ ബോട്ട് യാത്ര നമ്മുടെ പാക്കേജിലുണ്ട്. നല്ല മഴയായിരുന്നിട്ട് കൂടിയും രാവിലത്തെ സൈറ്റ് സീയിങ്ങിനായി നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. ഒരുവിധം എല്ലാ ഹൗസ് ബോട്ടുകളും ഈ മഴയത്ത് സർവീസ് നടത്തുന്നുണ്ടായിരുന്നു. ഇന്നലെ പോയ റൂട്ടിന്റെ ഓപ്പോസിറ്റ് റൂട്ടാണ് നമ്മൾ ഇന്ന് പോകുന്നത്. കോരിച്ചൊരിയുന്ന ഈ മഴയത്തുള്ള യാത്രയ്ക്ക് ഒരു പ്രത്യേക ഭംഗി തന്നെയാണുള്ളത്.
കോരിച്ചൊരിയുന്ന മഴയത്ത് രാജൻചേട്ടൻ നല്ല രീതിയിൽ നനയുന്നുണ്ടായിരുന്നു. മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ ഇവർക്ക് ഇങ്ങനെയുള്ള യാത്രകളിൽ നനഞ്ഞേ മതിയാവൂ. നനയാതിരിക്കുവാനായി മുമ്പിൽ പടുതയിട്ടിട്ടുണ്ടെങ്കിലും കാറ്റ് വീശുമ്പോൾ നല്ല രീതിയിൽ മഴ നനയും. മുക്കാൽ മണിക്കൂറോളം മഴയത്ത് കറങ്ങിയ ശേഷം തിരികെ പാർക്കിംഗ് ഏരിയയിലേക്ക് നമ്മുടെ ബോട്ട് പോവുകയാണ്. ഒരുപാട് ബോട്ടുകൾ പിന്നെയും മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. മഴയത്തെ കാഴ്ചകൾ മനോഹരമാണെങ്കിലും നമ്മളും കുറച്ച് നനയുന്നതുകൊണ്ട് പകൽ സമയത്തെ യാത്ര നേരത്തെ അവസാനിപ്പിക്കുവാനായി ഞങ്ങൾ തീരുമാനിച്ചു. നിങ്ങളിപ്പോൾ കാണുന്ന ബോട്ട് ഗവൺമെന്റിന്റെ സഞ്ചരിക്കുന്ന ഹോമിയോ ഹോസ്പിറ്റലാണ്. ആലപ്പുഴയിലും കുമരകം ഭാഗത്തുമൊക്കെ ഇത്തരത്തിലുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണുവാനായി കഴിയും. പള്ളാത്തുരുത്തി പാലമാണ് തൊട്ടു മുമ്പിൽ നിങ്ങൾ കാണുന്നത്. ഈ പാലത്തിനോട് ചേർന്നാണ് നമ്മുടെ ബോട്ടിന്റെ പാർക്കിംഗ് ഏരിയ.
ഒൻപതേകാലോടെ കായലിലൂടെയുള്ള കറക്കമൊക്കെ കഴിഞ്ഞ് തിരികെ നമ്മൾ പാർക്കിംഗ് ഏരിയയിലേക്ക് എത്തി. ഇനി പ്രഭാത ഭക്ഷണത്തിന് ശേഷം നമുക്ക് ചെക്കൗട്ട് ചെയ്യണം. ഇഡലിയും സാമ്പാറും ബ്രെഡ് ഓംലേറ്റും പഴവും പൈനാപ്പിൾ ഫ്രൂട്ടുമൊക്കെയാണ് പ്രഭാത ഭക്ഷണത്തിനായി ഒരുക്കിയിരിക്കുന്നത്. പത്ത് മണിയോടെ ചെക്കൗട്ട് ചെയ്ത് പാർക്കിംഗ് ഏരിയയിലേക്ക് ഞങ്ങളെത്തി. അവിടെ നിന്നും ആലപ്പുഴയിലെ എ ഇ സി സിനിമാസിലേക്കാണ് ഞങ്ങൾ നേരെ പോയത്. അവിടെ വെച്ച് ബേസിൽ ജോസഫും പൃഥ്വിരാജും നായകന്മാരെ അഭിനയിച്ച ഗുരുവായൂരമ്പല നടയിൽ സിനിമ കണ്ടു. ഒരുപാട് നർമ്മമുഹൂർത്തങ്ങളുള്ള നല്ലൊരു സിനിമയായിരുന്നു. സിനിമയൊക്കെ കണ്ട ശേഷം ഞങ്ങൾ പിന്നീട് പോയത് മാരാരിക്കുളം ബീച്ചിലേക്കാണ്. ദിവസവും ഒരുപാട് ആളുകൾ വരുന്ന വലിയൊരു ബീച്ചാണിത്. മനോഹരമായ ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച ഒരു യാത്ര കൂടി ഇവിടെ അവസാനിക്കുകയാണ്. ഓരോ യാത്രയുടെ അവസാനവും മറ്റൊരു പുതിയ യാത്രയുടെ തുടക്കമാണ്. മറ്റൊരു മനോഹരമായ യാത്രയുടെ കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ signing out from trippy Machan.